കണ്ണീരിൽ കുതിർന്ന ജീവിതം PART 22. പിന്നെ എപ്പോഴോ കണ്ണു തുറന്നപ്പോൾ ഞാൻ ICUവിലായിരുന്നു. ഞാൻ കണ്ണു തുറന്നതും എവിടുന്നോ ഒരു സിസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. അവർ പെട്ടെന്ന് എന്റെ അടുത്തേക്ക് ഓടിയെത്തി. Are you okay Nadira? അവരങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അതെ എന്ന് പറഞ്ഞ് തലയാട്ടി കൊടുത്തു. അപ്പോൾ അവർ എന്നെ നോക്കി ചിരിച്ചു. ഞാൻ ഡോക്ടറെ വിളിക്കട്ടെട്ടോ. അതും പറഞ്ഞുകൊണ്ടവർ പോവാന്നതും എനിക്കെന്തൊക്കെയോ അസ്വസ്ഥത തോന്നൽ തുടങ്ങി. എന്നിൽ എന്തൊക്കെയോ മാറ്റം സംഭവിച്ച പോലെ. എന്റെ അരക്ക് താഴെയുള്ള ഭാഗങ്ങളൊന്നും ഇല്ലാത്ത പോലെ തോന്നി. കാലുകളൊന്നും ഒന്നനക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. മുമ്പ് വേദന കൊണ്ട് പുളഞ്ഞിരുന്ന എനിക്ക് ഒരു ചെറിയ വേദന പോലും തോന്നിയില്ല. ആകെ കൂടി നല്ല ക്ഷീണം മാത്രം. എനിക്കെന്ത് പറ്റിയല്ല എന്നോർത്തപ്പോഴാണ് എന്റെ കണ്ണുകളറിയാതെ എന്റെ വീർത്തുന്തിയ വയറിന് മുകളിലെ സ്ഥാനം പിടിച്ചത്. അവിടെ വീർത്തുന്തിയ വയറിന് പകരം ഉണ്ടായിരുന്ന കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഉമ്മാ എന്നും വിളിച്ചൊരു അലർച്ചയായിരുന്നു. അത് കേട്ട് ഡോക്ടറെ വിളിക്കാൻ വാതിൽ തുറന്നു പോവാൻ നിന്നിരുന്ന സിസ്റ്റർ എന്റെ അടുക്കളേക്ക് തന്നെ ഓടി വന്നു. അപ്പോഴേക്കും ഞാൻ കരയാൻ തുടങ്ങിയിരുന്നു. എന്ത് പറ്റി മോളെ, എന്തിനാ കരയുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? അങ്ങനെ ഓരോന്നായി സിസ്റ്റർ ചോദിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ എന്റെ വയറിന് മുകളിൽ കൈവച്ചുകൊണ്ട് സിസ്റ്ററെ നോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, സിസ്റ്ററെ, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞെവിടെ? എന്റെ കുഞ്ഞിനെന്ത് പറ്റി? പറ സിസ്റ്ററെ, വേഗം പറ എന്ന് ഞാൻ സിസ്റ്ററോട് നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പോൾ ചിരിച്ചുകൊണ്ട് സിസ്റ്റർ എന്റെ കൈ പിടിച്ചു പറഞ്ഞ കാര്യം കേട്ട് ഒരുപാട് വട്ടം റബ്ബിനെ ഞാൻ സ്തുതിച്ചു. മോള് വിഷമിക്കണ്ട, മോളെ കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ല. മോൾക്ക് ചില ബുദ്ധിമുട്ട് കാരണം കുഞ്ഞിന് ശ്വാസതടസ്സം നേരിട്ടപ്പോൾ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. മോളെ പോലൊരു സുന്ദരിക്കുട്ടിയാണ് കേട്ടോ. ഇന്ന് രാവിലെയായിരുന്നു ഓപ്പറേഷൻ. ഇപ്പോൾ സമയം 11:30 ആയിട്ടുണ്ട്. ഇനി മോള് കരയണ്ട. നീ ഉണർന്നാൽ ഡോക്ടറെ ചെന്ന് വിളിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് പോവാൻ നിന്ന സിസ്റ്ററെ നേർക്ക് വീണ്ടും ചോദ്യം എറിഞ്ഞു പിടിച്ചു നിർത്തി. എന്നിട്ടെന്റെ മോളെവിടെ? എനിക്കൊന്ന് കാണണം പ്ലീസ്, എനിക്കൊരു വട്ടം കാണിക്കുമോ? തീർച്ചയായും കാണിക്കും, പക്ഷെ ഇപ്പോ അല്ല. അവൾ 7 മാസം പ്രായമായ കുഞ്ഞല്ലേ, അതുകൊണ്ട് അവൾക്ക് തൂക്കം കുറവുണ്ട്. മാത്രമല്ല അവൾക്ക് ചെറുതായിട്ട് മഞ്ഞപ്പിത്തവുമുണ്ട്. അവളെ ഇപ്പോൾ ചൂട് പിടിപ്പിക്കുകയാണ്. അല്പം കഴിഞ്ഞാൽ പുറത്തു കൊണ്ടുവരും, അപ്പോൾ മോൾക്ക് കാണിച്ചു തരാം. അതും പറഞ്ഞവരവിടെ നിന്നും പോയി. എന്റെ കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. അവിടെ കിടന്നുകൊണ്ട് അള്ളാഹുവിനെ ഒരുപാട് സ്തുതിച്ചു. അൽഹംദുലില്ലാ.
അവർ കാരണമല്ലേ എന്റെ കുഞ്ഞിനെ എനിക്ക് തികയാതെ ഈ ലോകത്തേക്ക് കൊണ്ടുവരേണ്ടി വന്നത്. അല്ല, 7 മാസം പ്രായമായ എന്റെ കുഞ്ഞ് എത്ര ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. മാത്രമല്ല തീരെ തൂക്കം കുറവുമാണ് എന്നല്ലേ സിസ്റ്റർ പറഞ്ഞിട്ട് പോയത്. അല്ല, എന്റെ മോൾക്ക് നീ ആരോഗ്യം നൽകണേ. എന്റെ മോൾ എനിക്ക് കൺകുളിർമയാക്കണേ. മോളെ കാണാൻ ഹസീബുക്ക വന്നോ ആവോ? വന്നിട്ടുണ്ടാവും. ആദ്യത്തെ കൺമണിയല്ലേ. എന്നോട് ദേഷ്യമാണേലും സ്വന്തം ചോരയിൽ പിറന്ന പൊന്നുമോളോട് എന്തിനു വെറുപ്പ് കാട്ടണം? അത് ഈ ലോകത്ത് ഏതെങ്കിലും ഒരു നല്ല പിതാവിന് കഴിയുമോ? ഇല്ലായിരിക്കും. അല്ലെങ്കിലും ഉമ്മ കുറച്ചു മുമ്പ് കുറെ കാര്യങ്ങൾ പറഞ്ഞതനുസരിച്ച് അവർക്ക് മുന്നേ സ്നേഹമുള്ളവരെന്ന് അഭിനയിക്കാൻ വരാതിരിക്കില്ല. അത് ചിന്തിക്കുമ്പോഴാണ് ഉമ്മ മുമ്പ് പറഞ്ഞ ഓരോന്നും എന്റെ മനസ്സിലേക്ക് വന്ന് എന്നെ കുത്തി നോവിച്ചത്. അല്ല, എന്തിനു വേണ്ടി അവർ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്റെ വീട്ടുകാർക്ക് മുന്നിൽ പോലും എല്ലാ കഥകൾ പറഞ്ഞെന്നെ വെറുപ്പിച്ചില്ലേ? അവർക്കുള്ളിൽ ഞാൻ കുറച്ചു കാലത്തേക്കെങ്കിലും അവരെ വേണ്ടാത്ത അഹങ്കാരിയായ മോളായി ഞാൻ ജീവിച്ചില്ലേ? എന്തിനു വേണ്ടി? എന്തിനു വേണ്ടിയായിരുന്നു? പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഈ വിവരങ്ങളൊക്കെയും എങ്ങനെ ഉമ്മ അറിഞ്ഞു? ആരാ വിവരങ്ങളൊക്കെ അറിയിച്ചത്? ഇനി എന്റെ കേസ് സീരിയസ് ആയെന്ന് കണ്ട് ഉപ്പയും നാത്തന്മാരും തന്നെ ആയിരിക്കും അവരെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചത്. അല്ല, ആ പാവങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞിരിക്കുമോ? കേട്ടപ്പോ എന്റെ മാതൃപിതൃ ഹൃദയങ്ങൾ തകർന്നു പോയിട്ടുണ്ടാവില്ലേ? കാരണം അവരെ എന്നെ വളർത്തിയത് അത്രക്കും സ്നേഹിച്ചല്ലേ. ഓരോന്ന് ചിന്തിച്ച് കിടക്കുന്ന ടൈമിലാണ് ICUവിന്റെ വാതിൽ തുറന്ന് ഒരു ഡോക്ടറും ആ സിസ്റ്ററും കൂടെ ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. കഷ്ടപ്പെട്ട് ഞാനും കൊടുത്തു അവർക്കൊരു നേരിയ ചിരി. അപ്പോഴേക്കും ഡോക്ടർ എന്റെ അടുത്തെത്തിയിരുന്നു.